സാധാരണ മഴക്കാലത്താണ് കുടംപുളി പാകമാവുന്നത്. ഇങ്ങനെ പാകമായ കുടംപുളി നമുക്ക് സംസ്കരിച്ചെടുക്കാൻ ഒന്നുകിൽ ഡ്രയർ വേണം, അല്ലെങ്കിൽ നല്ല വെയിൽ വേണം. മഴക്കാലമായതുകൊണ്ട് വെയിലുണ്ടാവുന്നില്ല. അപ്പം അതുകൊണ്ട് ഡ്രയർ ഇല്ലാത്തവർക്ക് ഇത് ഉണക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ട് കുറേ കുടംപുളിയൊക്കെ ഇങ്ങനെ പറമ്പിൽ കിടന്ന് ചീഞ്ഞു പോവുകയാണ് സാധാരണ പതിവ്. എന്നാൽ അതിനുവേണ്ടി ഒരു എളുപ്പമാർഗമാണ് ഞാൻ പറയാൻ പോകുന്നത്. ആദ്യമായി നമ്മൾ ശേഖരിച്ച കുടംപുളി നല്ലവണ്ണം വൃത്തിയാക്കി കഴുകിയെടുക്കണം. പിന്നീട് കുടംപുളി പൊളിച്ച് അതിനുള്ളിലെ കുരു എടുത്തു കളയണം. രണ്ട് കൈവെള്ളക്കുള്ളിൽ വെച്ച് കുടംപുളി ശക്തമായി അമർത്തിയാൽ വളരെ എളുപ്പത്തിൽ പൊളിഞ്ഞു കിട്ടും. ഇങ്ങനെ പൊളിച്ചെടുത്ത കുടംപുളിയിൽ നല്ലവണ്ണം കല്ലുപ്പ് ചേർത്ത് കൊടുക്കണം. പുളിയുടെ എല്ലാ ഭാഗത്തും ചേരുന്ന വിധത്തിലായിരിക്കണം ഉപ്പ് ചേർക്കേണ്ടത്. അല്ലെങ്കിൽ എളുപ്പത്തിൽ പൂപ്പൽ വരാൻ സാധ്യതയുണ്ട്. ഇങ്ങനെ ഉപ്പ് ചേർത്ത കുടംപുളി വളരെ നാൾ കേടുകൂടാതെ ഇരിക്കും. വെയിലുള്ള സമയത്ത് നമുക്കിത് ഉണക്കിയെടുക്കാം. മൂന്നോ നാലോ ദിവസം കൊണ്ട് ഇത് ഉണങ്ങി പാകമാവുന്നതാണ്. ഇങ്ങനെ ഉണങ്ങിക്കിട്ടുന്ന പുളിയുടെ നിറം ബ്രൗൺ നിറമായിരിക്കും.